Hi, hello, good morning. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമില്ലേ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും സപ്പോർട്ടും നമുക്ക് ഉണ്ടാവണം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇന്ന് രാവിലെ പത്ത് മണിക്ക് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് രാവിലെ മുതലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ ഈ എന്താ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് എന്താ പറയുക നിർത്തിയിട്ട് നമ്മളിങ്ങനെ നിർത്തി പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങനത്തെ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. തൊണ്ടയ്ക്കൊക്കെ നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ചുമ വലിയ കുഴപ്പമില്ല കേട്ടോ. ചുമയ്ക്ക് നല്ല മാറ്റമൊക്കെ ഉണ്ട്. രാവിലെ ഉച്ചവരെയൊക്കെ ഉണ്ടായിരുന്നു ചുമ. പിന്നെ ഇന്നലത്തെ മാതിരി ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ മെഡിസിനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡോക്ടറെ കാണിച്ചിട്ടില്ലെങ്കിലും മെഡിസിനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരുപാട് പേര് ഇപ്പം എന്റെ വീഡിയോ കണ്ടിട്ട് അപ്പൂസിന്റെ പനി മാറിയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൂസിന്റെ പനിയൊക്കെ മാറിയിട്ട് കുറേ ദിവസമായിട്ട്. അപ്പോൾ എനിക്ക് ചിലപ്പോൾ തോന്നും എന്താ സംഭവം എന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പൂസിന്റെ പനി മാറിയത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. അപ്പൂസിന്റെ പനിയൊക്കെ മാറിയിട്ടുണ്ട്, കുറേ ആയി മാറിയിട്ട് കേട്ടോ. അപ്പൂസിന്റെ പനി മാറിയതിന് ശേഷമാണ് മനുവിന് പനി പനി ഉണ്ടായിട്ടുണ്ടായിരുന്നത്. മനുവിന്റെ പനി ഏകദേശം മാറിയ സമയത്താണ് എനിക്ക് പനി പിടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു ടൈമിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇപ്പം നിങ്ങളോട്ട് ഷെയർ ചെയ്യുന്നത്. പനി എന്താ മാറിയോ എന്ന് ചോദിച്ചാൽ ഞാൻ രണ്ട് ദിവസം ഞാൻ കുളിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ദിവസം ഞാൻ കുളിക്കാതിരുന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അത് തീരെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. വഴക്ക് കേൾക്കുന്ന കണ്ടപ്പോൾ അങ്ങനെ അങ്ങോട്ട് കുളിക്കാതെ നിന്നതാണ് കേട്ടോ. അല്ലാത്ത രണ്ട് ദിവസം ഇന്നും ഇന്നലെയൊക്കെ ഞാൻ പനി ഉണ്ടെങ്കിൽ കൂടി കുളിച്ചിട്ടുണ്ട്. കുളിച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയോ, നമ്മൾ പനിക്കണ ഒരു സമയത്ത് കുളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കേട്ടോ, എന്നെ സംബന്ധിച്ച് ഭയങ്കര എന്താ പറയുക ആശ്വാസമാണ് കേട്ടോ.
കുളി കഴിഞ്ഞാൽ പനിക്കുന്ന സമയത്ത് പനിയും ജലദോഷമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുളിച്ചാൽ എന്തോ ഒരു ആശ്വാസമാണ്. നിങ്ങൾക്കൊക്കെ അങ്ങനെയാണോ എന്നെനിക്ക് അറിയില്ല കേട്ടോ. എന്തായാലും എനിക്കങ്ങനെയാണേ. പിന്നെ ഇന്ന് രാവിലത്തെ കാര്യമാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത് കേട്ടോ. രാവിലെ ഇന്ന് എന്താ ഉണ്ടാക്കാനൊന്നും വയ്യ കേട്ടോ, ആ ഒരു അവസ്ഥയിൽ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ബ്രെഡും ഇന്നലെ വൈകുന്നേരം വന്നപ്പോൾ ഏട്ടൻ ബ്രെഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ബിസ്ക്കറ്റും ബ്രെഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ ബിസ്ക്കറ്റും ബ്രെഡും കട്ടൻ ചായയാണ് കഴിച്ചത്, കട്ടൻ കാപ്പി കേട്ടോ ആണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്, കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങളെ കാപ്പി എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ കഞ്ഞി ഇവർക്ക് രണ്ടാൾക്കും രാവിലെ ഇപ്പം നമ്മൾ ബ്രെഡും ഇതൊന്നും അങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും ആവില്ലല്ലോ. വിശപ്പ് അപ്പോഴത്തെ വിശപ്പ് കുറച്ചങ്ങോട്ട് മാറും എന്നല്ലാതെ അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ അങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ വാങ്ങാറുള്ളൂ കേട്ടോ. അങ്ങനെ എപ്പോഴും വാങ്ങാറും കഴിക്കാറൊന്നുമില്ല. ഇങ്ങനെയുള്ള ഓരോ അവസ്ഥകളിൽ നമ്മൾ അതിനനുസരിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗം കഞ്ഞി അടുപ്പത്ത് വെച്ചു കേട്ടോ. വേഗം കുക്കറിൽ കഞ്ഞിയൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് ശേഷമൊക്കെ ഒന്ന് മാറാലൊക്കെ തട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ കർക്കിടകത്തിൻ്റെ തുടക്കത്തിൽ നമ്മളങ്ങനെ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാതിൽ ജനലും ഒക്കെ തുടയ്ക്കലും, ഇവിടെ അലർജീൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ തുടയ്ക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിപ്പോൾ കസേര ആയാലും കസേരയൊന്നും അങ്ങനെ കഴുകാറില്ല കേട്ടോ. കഴുകാറുള്ളത് വല്ലപ്പോഴും എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലേ കഴുകുള്ളൂ. അല്ലാത്ത ടൈമിൽ നമ്മൾ തുടയ്ക്കുകയേ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ തുടയ്ക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. പൊതുവേ എല്ലാ പ്രാവശ്യവും ചെയ്യണത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ ഡീപ്പായിട്ട് ചെയ്യാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആ ഒരു മാസമാകുമ്പോൾ കർക്കിടകത്തിൻ്റെ സമയമാകുമ്പോൾ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് നിന്ന സമയത്താണ് ഇവിടെ പനിയൊക്കെ പിടിപെട്ടത് കേട്ടോ. എല്ലാവർക്കും പനിയൊക്കെ ആയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതേ ഞാൻ അപ്പൂസിനും മനുവിനും കാണിക്കാൻ വന്നിങ്ങനെ നിൽക്കുന്നു കേട്ടോ. അവരോട് പറയാതെ ഇങ്ങനെ വന്നിരിക്കുന്ന സമയത്ത് കോൾ അങ്ങോട്ട് വന്നു കേട്ടോ.
അമ്മ അമ്മ
എന്താ എഴുതണ അപ്പൂസ്?
അമ്മ
ആ പിന്നെ
അപ്പ അമ്മ
പിന്നെന്താ എഴുതണ? ടാ ഏട്ടൻ.
ദല്ല പത്തി പത്തി
ആ അതാരാണ് നോക്കട്ടെ.
പത്തി
ആ അമ്മയും കുട്ടിയുണ്ടോ അവിടെ?
ഓക്കെ. അമ്മ അമ്മ
അതെന്താ അതെന്താ അതെന്താ?
അം
ഉം ഉം ഉം
പത്തി അമ്മ അമ്മ
ഉം
അമ്മ അമ്മ മൂന്ന്
ഉം ഉം ഉം
പേ മുയി ഓയ് യു മുയ് മുയ്.
ഉം ഉം. ഉം. പിന്നെ അതേ നമ്മൾ അപ്പൂസിൻ്റെ ആ ഇരിക്കുന്ന ഒരു കസേര ഉണ്ടായിരുന്നില്ലേ, ആ കസേരയിലത്തെ ആ തുണി ഉണ്ടല്ലോ, ആ തുണിയാണ് ഇത് കേട്ടോ. അപ്പോൾ അതൊന്ന് അലക്കാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് വന്ന് കുറച്ച് നേരം മുന്നേ സോപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. അത് ഞാൻ മനുവിനോട് സോപ്പ് വെള്ളത്തിലൊന്ന് ഇട്ടേക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അലക്കിയെടുക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ അതും കൂടിയൊക്കെ ഒന്ന് അലക്കിയെടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ മനു ഉമ്മർത്ത് അവിടെ ഇരുന്നിട്ട് അങ്ങനെ എഴുതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ അപ്പൂസ് വന്നിട്ട് ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ എടുത്തു കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഞാൻ അലക്കി കഴിഞ്ഞതിന് ശേഷം ഇവിടെയൊക്കെ ഒന്ന് കഴുകിയിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ കംപ്ലീറ്റ് എല്ലാതൊക്കെ ഒന്ന് കഴുകിയിട്ടു. പിന്നെ അതിന് ശേഷം ആണ് അല ഫുള്ള് അലക്കി കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുക്കറിൽ കുറച്ച് ചെറുപയർ ചോറൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ബാക്കിയുള്ള പണികൾക്ക് ഞാൻ പോയത് കേട്ടോ, അതായത് കുളിക്കാൻ പോയത്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ ദേ അപ്പോഴും മഴയൊന്നും പെയ്തില്ല കേട്ടോ. ഇന്ന് മഴ എനിക്ക് വേണ്ടിയിട്ട് മാറി തന്നതാണ് കേട്ടോ. ഇന്ന് ഒരുപാട് അലക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് നമ്മളെ വാഷിംഗ് മെഷീൻ കേടാണ് എന്നുള്ളത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാഷിംഗ് മെഷീൻ എനിക്ക് പണി തന്നു. ഇനി അതിപ്പോൾ ഏത് എട്ടിൻ്റെ പണി എനിക്കിതിൻ്റെ പിന്നാലെ വരും എന്നുള്ളത് എനിക്ക് അറിയാം കേട്ടോ. ഏതായാലും ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാൻ എല്ലാ തുണിയും കംപ്ലീറ്റ് ഒന്നുമില്ലാതെ അലക്കിയിട്ടുണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒക്കെ അവിടെ കൂട്ടിയിട്ടതായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് അലക്കിയിട്ടു. ഒക്കെ അലക്കിയിട്ടതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ അപ്പോഴും മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വേഗം ഇതൊന്ന് അടിക്കും കൂടിയും ചെയ്യാമല്ലോ വിചാരിച്ച് വേഗമൊക്കെ ഒന്ന് അടിച്ച് വാരി ഇടാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊന്ന് വീഴാൻ പോയിട്ട് അവിടെ. അപ്പോൾ ഈ സമയത്ത് മനുവിനോട് ക്യാമറ പിടിച്ചു തരാൻ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ മനു അപ്പൂസും കൂടെ അവിടെ പൊരിഞ്ഞ കളിയാണ് കേട്ടോ. അപ്പോൾ ഇത് എവിടേക്കോ ആണ് ക്യാമറ എടുത്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, എവിടേക്കോ എന്തൊക്കെയോ എടുത്ത് തന്നിട്ടുണ്ട്. ഏതായാലും ഞാൻ അതും കൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ അങ്ങനെ അടിക്കലും കാര്യങ്ങളൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഫുൾ ടൈം എല്ലായിടത്തും വെയിലാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇന്നിപ്പോൾ ഇവിടെ രാവിലെ മുതൽ മഴ പെയ്തിട്ട് തന്നെ ഇല്ല കേട്ടോ. ഇന്ന് ഇന്നലെ പെയ്ത മഴയാണ്, ഇന്ന് മഴ പെയ്തിട്ട് തന്നെ ഇല്ല. വലിയ വെയിലൊന്നുമില്ലെങ്കിലും ഇടയ്ക്ക് ചില വെയിലും വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ ഞാൻ ചോറൊക്കെ ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് വൈകുന്നേരം അപ്പൂസ് ഉറങ്ങി കേട്ടോ. വൈകുന്നേരമല്ല, രണ്ട് മണി രണ്ടരയൊക്കെ ആയപ്പോഴാണ് അപ്പൂസ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിത് മൂന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും ഞാൻ അകൊക്കെ ഒന്ന് തുടയ്ക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവൻ ഉറങ്ങിയിട്ട് വേണം തുടയ്ക്കാനെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് ഉണങ്ങണും കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ വഴുക്കി വീഴുമെന്ന് പേടിച്ചിട്ട് അവനെ ഉറങ്ങിയിട്ട് തുടയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ച് അങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവൻ ഉറങ്ങി കഴിഞ്ഞ ആ ഒരു സമയത്ത് വേഗം ലൈസോളൊക്കെ ഒഴിച്ചിട്ട് വേഗമൊക്കെ ഒന്ന് തുടയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ വന്നതായിരുന്നു. അപ്പം അങ്ങനെ നമ്മുടെ ഇവിടെ സിറ്റ് ഔട്ടിൽ ഉമ്മർത്ത് കേട്ടോ, ഉമ്മർത്ത് വെള്ളം വീഴുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് ആ ബക്കറ്റ് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മളത് ശരിയാക്കി കൊടുക്കാഞ്ഞിട്ടല്ല കേട്ടോ, പക്ഷെ ഓരോ പ്രാവശ്യം ഓരോ സ്ഥലത്ത് വെള്ളം വീണോണ്ടേ ഇരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ അത് നിൽക്കുന്നില്ല. നമ്മളിനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല കേട്ടോ. ഓരോ ദിവസം നമ്മൾ ശരിയാക്കും, അപ്പോൾ ബാക്കിയുള്ള ഭാഗത്താവും വെള്ളം വീണത്, പിന്നെ ശരിയാക്കും, അപ്പോൾ അടുത്ത ഭാഗത്ത് വെള്ളം വീഴും. അപ്പോൾ അങ്ങനെ ഒരു ബേസും അതുപോലെ ഒരു ബക്കറ്റും ഇവിടെ തന്നെയാണ് കേട്ടോ ഫുൾ ടൈം. എന്താ ഒന്ന് ഡെസ്കിൻ്റെ മുകളിൽ മുകൾ ഭാഗത്ത് വെള്ളം വീഴുന്നുണ്ട്, അപ്പോൾ അവിടെ വെച്ച് കൊടുക്കാനുള്ളതാണ്. ഒന്ന് നിലത്തിൻ്റെ അവിടേക്ക് വെള്ളം വീഴുന്നുണ്ട് കേട്ടോ, അപ്പോൾ അത് അവിടെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ അതൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗമൊക്കെ ഒന്ന് തുടച്ചെടുക്കാൻ വേണ്ടി അങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ സിറ്റ് ഔട്ടൊക്കെ നമ്മൾ രണ്ട് പ്രാവശ്യം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ലൈസോൾ ഇട്ടിട്ടൊന്ന് തുടച്ചെടുത്തതിന് ശേഷം പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് വെറും വെള്ളത്തിൽ ഒന്നുമില്ലാതെ വെള്ളത്തിൽ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ട്രിപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോഴേക്കും അമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ തുടച്ച് കഴിയലാട് കഴിയട്ടെ, അല്ലെങ്കിൽ അപ്പൂസ് എണീറ്റാൽ പണിയാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം തുടക്കുകയാണ് കേട്ടോ. അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്, പേപ്പർ വായിക്കാണ് കേട്ടോ. അമ്മ വന്ന സമയത്ത് പേപ്പർ വായിക്കാനിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ വേഗം ഇത് അടുക്കളയും കൂടിയൊക്കെ ഒന്ന് തുടയ്ക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തുടയ്ക്കാനും കേട്ടോ. അമ്മ ടൗണിലേക്ക് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ആ വന്ന ടൈമിൽ ഇങ്ങോട്ട് വന്നതായിരുന്നു. അപ്പോൾ അങ്ങനെ ബിസ്ക്കറ്റും തൈരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തൈര് ഞാനിവിടെ ഉണ്ടാക്കി വെക്കണത് അമ്മ അറിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ തൈര് കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെ തൈരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം ചായക്ക് ചായ വെച്ചിട്ട് ആണ് കേട്ടോ ചായയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് അമ്മയ്ക്ക് ചായ നമ്മൾ ഗ്യാസുമ്മലാകുമ്പോൾ പെട്ടെന്നാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഒരു അഞ്ചരയൊക്കെ ആയപ്പോൾ ഞാൻ വേഗം ഈ വീതനയൊക്കെ ഒന്ന് തുടച്ച് നന്നാക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് തുടച്ച് റെഡിയായി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇത് ഇവിടെ പിന്നെ എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പൊടി പാറിക്കൊണ്ടിരിക്കും കേട്ടോ ഇവിടേക്ക് ഇങ്ങനെ. അപ്പം അങ്ങനെ ഇവിടെ അപ്പൂസും മനു ഉള്ളതുകൊണ്ട് എപ്പോഴും എന്തെങ്കിലും കടലാസൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാനതൊക്കെ വേഗം ഇവിടെ കൊണ്ടുവന്നിട്ട് കത്തിച്ചിടാനാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക. അപ്പോൾ നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ് ഫ്രണ്ട്.